തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ സാന്നിധ്യം വിപുലമാക്കി ആന്ധ്രാപ്രദേശിലും വലിയ പ്രൊജക്ടുകളുമായി ലുലു ഗ്രൂപ്പ്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവുമായി Lulu group chairman M A Yusuffali നടത്തിയ കൂടിക്കാഴ്ചയിലാണ് വലിയ നിക്ഷേപങ്ങൾക്ക് ധാരണ. മുഖ്യമന്ത്രിയുടെ ക്ഷണപ്രകാരം അമരാവതിയിലെ ഔദ്യോഗിക വസതിയിൽ നടന്ന കൂടിക്കാഴ്ച ആന്ധ്രയുടെ വികസന പാതയിൽ വലിയ സാധ്യതകൾക്കാണ് വഴി തുറന്നത്. സംസ്ഥാനത്തെ വിവിധയിടങ്ങളിലായി വലിയ നിക്ഷേപ പദ്ധതികൾ ആരംഭിക്കാൻ തീരുമാനമായി. എട്ട് സ്ക്രീനുകളുള്ള ഐമാക്സ് മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ ഉൾക്കൊള്ളുന്ന ഷോപ്പിംഗ് മാൾ വിശാഖപട്ടണത്ത് ഉയരും. ആഗോള നിലവാരത്തിലുള്ള ഹൈപ്പർ മാർക്കറ്റുകൾ തിരുപ്പതിയിലും വിജയവാഡയിലും തുടങ്ങും. ഇതോടൊപ്പം അത്യാധുനിക ഭക്ഷ്യ സംസ്കരണ ലോജിസ്റ്റിക്സ് കേന്ദ്രങ്ങളും ആന്ധ്രയിൽ ലുലു സ്ഥാപിക്കുമെന്നും കൂടിക്കാഴ്ചയിൽ എം എ യൂസഫലി വ്യക്തമാക്കി. ആന്ധ്രയിലേക്ക് മടങ്ങി വരാനുള്ള എം എ യൂസഫലിയുടെ നിലപാട് സംസ്ഥാനത്തിന് ഊർജം പകരുന്നതാണെന്ന് ചന്ദ്രബാബു നായിഡു പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ സർക്കാർ ലുലു ഗ്രൂപ്പിന് പൂർണ്ണ പിന്തുണ നൽകുമെന്നും നായിഡു സമൂഹമാധ്യമമായ എക്സിൽ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ പദ്ധതികളാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലുലു ഗ്രൂപ്പ് നേരത്തെ ആന്ധ്രയിൽ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ടി ഡി പി സർക്കാർ വിശാഖപട്ടണത്ത് അനുവദിച്ച പതിമൂന്ന് ദശാംശം എട്ട് ഏക്കർ ഭൂമി രാഷ്ട്രീയ കാരണങ്ങൾ പറഞ്ഞ് ജഗൻമോഹൻ റെഡ്ഡി സർക്കാർ റദ്ദാക്കുകയായിരുന്നു. ഇതോടെ ആന്ധ്രയിലെ പദ്ധതികളിൽ നിന്ന് ലുലു ഗ്രൂപ്പ് പിന്മാറി. ഇനി ഒരിക്കലും ആന്ധ്രയിൽ നിക്ഷേപത്തിനില്ലെന്നും ലുലു അന്നു പറഞ്ഞിരുന്നു. ജഗൻമോഹൻ റെഡ്ഡിയുടെ തീരുമാനം വലിയ രാഷ്ട്രീയ വിമർശനങ്ങൾക്കാണ് ആന്ധ്രാപ്രദേശിൽ തിരികൊളുത്തിയിരുന്നത്. തെരഞ്ഞെടുപ്പുകളിൽ ടി ഡി പിയുടെയും ചന്ദ്രബാബു നായിഡുവിന്റെയും പ്രധാന പ്രചാരണ വിഷയങ്ങളിലൊന്നായി മാറി ലുലുവിന്റെ പിന്മാറ്റം. രാഷ്ട്രീയ പ്രശ്നങ്ങളെ തുടർന്ന് ആദ്യ വരവിൽ നിലച്ചുപോയ പദ്ധതികളാണ് സർക്കാരിന്റെ ക്ഷണമനുസരിച്ച് ആന്ധ്രയിലേക്ക് വീണ്ടും മടങ്ങിയെത്തുന്നത്. ചന്ദ്രബാബു നായിഡുവുമായും പതിനെട്ട് വർഷത്തെ സ്നേഹബന്ധമാണുള്ളതെന്നും അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം സംസ്ഥാനത്തിന്റെ ഉന്നമന പ്രവർത്തനത്തിനും അഭിനന്ദനാർഹമാണെന്നും യൂസഫ് അലി പറഞ്ഞു. Lulu group executive director Ashraf Ali M A, Lulu India director Anand Ram A V, Lulu India C E O and director Nishad M A, Lulu India director Fahas Ashraf, Lulu India C E O Rajith Radhakrishnan എന്നിവരും കൂടിക്കാഴ്ചയിലും തുടർന്നുള്ള ചായ സൽക്കാരത്തിലും സംബന്ധിച്ചു.